ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തെല്ലാമുണ്ട് വിശേഷം? അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു കുഞ്ഞു എന്താ പറയുക ഷോപ്പിംഗ് വീഡിയോ ആണ്. കുഞ്ഞു ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ചെറുതുരുത്തിക്ക് പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു വഴിയൊക്കെ താണ്ടിയിട്ട് വേണം കേട്ടോ ടൗണിൽ കയറാൻ. അതായത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു വെറും 10 മിനിറ്റ്സ്, 10 മിനിറ്റ് മതി നമുക്ക് ടൗണിലേക്ക് എത്താൻ. അതുകൊണ്ട് തന്നെ നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്യുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ബൈക്കും എടുത്ത് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഇതാ നീണ്ട എന്താ പറയുക നീണ്ട ബൈക്കിൻ യാത്രക്കൊടുവിൽ ഇതാ മെയിൻ റോഡ് എത്താനായിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടുന്ന് ഒരു 2-3 മിനിറ്റ് ഫ്രണ്ടിലേക്ക് നീങ്ങിയ നമ്മുടെ മെയിൻ റോഡ് എത്തും കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ ചെറുതുരുത്തി മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ അല്ലറ ചില്ലറ അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹിബമോൾക്ക് ഭയങ്കര വാശി, എന്തെങ്കിലും ഒരു ടോയ്സ് വേണമെന്ന് കേട്ടോ. ആ മുമ്പൊക്കെ ഒരുപാട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒന്ന് കുറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചെറിയ രീതിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മളെ ഫ്ലോറ സ്റ്റേഷനറി ഫാൻസി കോസ്മെറ്റിക്സ് ഐറ്റംസ് ഉള്ള ഈ ഒരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറി നേരെ ഫൈഹാസിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന അവരുടെ തന്നെ ആയ ഒരു ഷോപ്പാണത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ കയറി, ഇവിടെ കയറിയിട്ട് നമ്മൾ ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കി കേട്ടോ. ഹിബമോളെക്കാട്ടിലും വലിയ ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ മുമ്പ് നമ്മൾ കയറിയിട്ടുണ്ട്, പക്ഷെ ഒന്നും മേടിച്ചില്ല. മേടിച്ചത് കുറച്ച് മൈലാഞ്ചി അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതൊക്കെ നോക്കുകയാണ്. അവൾക്ക് എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരച്ചിലായിരുന്നു. അവസാനം അവളുടെ കണ്ണിൽ പിടിച്ചൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ആൻഡ് സീ. അങ്ങനെ അവിടുത്തെ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ഞാനൊന്നും എൻ്റെ ക്യാമറയിൽ എന്താ പറയുക അധികം നല്ല ക്ലാരിറ്റി ഒന്നും ഇല്ലെങ്കിലും കുറച്ച് പകർത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ കീ ചെയിനൊക്കെ ഭയങ്കര വെറൈറ്റി കീ ചെയിൻസ് ഒക്കെ കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. അവസാനം തെരച്ചിലുകൾക്കിടയിൽ എൻ്റെ മോളിതാ ഇതുപോലൊരു ക്യാമറ എടുത്തിട്ട് നല്ല ക്യൂട്ടായിട്ട് നമ്മളെ യൂണിക്കോൺ സ്റ്റൈലിൽ വരുന്ന നല്ല കൊറിയൻ ക്യാമറ, ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ. ഇതിന് തന്നെ അത്യാവശ്യം പ്രൈസ് ഉണ്ട്. പക്ഷേ
ഇതിലിപ്പോഴത്തെ കുറോമി കുറേ ആൾക്കാരുണ്ട് ഇതിൽ. കുറോമി, ലബൂബു, മെലഡി, അങ്ങനെ കുറച്ച് കുറച്ച് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ.
അതാണ്. അപ്പോൾ അവൾക്കാണ് ആ ക്യാമറയുടെ ഉള്ളിൽ ആ ക്യാമറ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കുറേ ഫ്ലവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബൊക്കെ കാര്യങ്ങൾ, ഫ്ലവർ വൈസുകൾ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഷോ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെന്താ പറയുക, ചെറിയ ടോയ്സിന് വേണ്ടി കയറിയതാണ്. പക്ഷേ അവരുമായിട്ട് നമുക്ക് നല്ല അറിയണ ഒരു ഷോപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ കണ്ടില്ല, വാച്ചുകളൊക്കെ കിടന്ന് കിറങ്ങുന്നു ഫ്രണ്ട്സ്, കിടന്ന് കിറങ്ങുന്നു. അപ്പോൾ അത്യാവശ്യം വാച്ച് കളക്ഷൻസൊക്കെ എനിക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് പോയില്ല. പിന്നെ ഇത് കോസ്മെറ്റിക്സൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഫാൻസി മറ്റേ നമ്മുടെ വെഡ്ഡിങ് ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഓർണമെൻറ്റ്സുകളും കാര്യങ്ങളൊക്കെ.
നിങ്ങൾക്ക് നല്ല ക്യൂട്ട് സാധനങ്ങൾ വേണമെങ്കിൽ നേരെ ചെറുതുരുത്തി ഫ്ലോറേക്ക് വന്നോട്ടോ.
അതുപോലെ തന്നെ ദാ ഹിബമോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഫസ്റ്റ് പോയി പിടിച്ചത് ലുബമോളാണെങ്കിലും ഹിബക്കുട്ടിക്കാണ് അത് ഇഷ്ടമായത് കേട്ടോ. അങ്ങനെ ഹിബമോൾക്ക് നമ്മളത് ഫിക്സ് ചെയ്ത് അത് മേടിക്കാമെന്ന്. അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല നല്ല ഫോട്ടോസുകൾ അതിനുള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കവാലി സ്റ്റിക്കേഴ്സാണ് കേട്ടോ അതിനുള്ളിലുള്ളത്. പക്ഷേ സൂപ്പറാണ് കവാലി സ്റ്റിക്കേഴ്സ്. പിന്നെ വേറെ ഒന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ളത് എന്താണ് ആ ലബൂബു.
ലബൂബു, കുറവ്, കുറോമി, മെലഡി.
ഇപ്പോൾ അപ്പോൾ പുതിയ ഫേമസ് ആയ കുറച്ച് എന്താ പറയുക ടോയ്സുകളും കാര്യങ്ങളൊക്കെ പിക്ചറാണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അമർത്തുമ്പോൾ വരുന്നത്. പിന്നെ ഇക്ക വന്നിട്ട് ഇക്കാക്കും ഇഷ്ടമായിട്ടോ. പിന്നെ ഇക്ക വന്നിട്ട് അതൊക്കെ ഒന്ന് ബില്ലിടുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ക്ലേ ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതാ കുറേ ഇതാ ഫാൻസി ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് ഹിബമോൾക്ക് അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ഞങ്ങൾക്ക് വേറൊരു ഒന്ന് രണ്ട് ഷോപ്പിലും കൂടി കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം കാര്യമായതുകൊണ്ടാണ് നമ്മളിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഞങ്ങളെ ചാനലിലോട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു മിനി വ്ളോഗ്.
അപ്പോൾ വേറെ കുഞ്ഞൊരു ചാനലുണ്ട് കേട്ടോ, അതിലും ഇട്ടിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു നാടൻ പൊറോട്ടയും ബീഫും കഴിക്കാൻ തോന്നിയിട്ട് അപ്പോൾ ഒരു നാടൻ തട്ടുകട കയറി പൊറോട്ടയും ബീഫും കഴിച്ച് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോസും ഷോർട്സും എല്ലാം ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.